India South Africa രണ്ടാമത്തെ T20 match ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. India തോറ്റിരിക്കുകയാണ്. India ഇതുപോലെ മോശം ബാറ്റിങ് കാഴ്ചവെക്കുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. സൗത്ത് ആഫ്രിക്ക 213 റൺസാണ് എടുത്തിരുന്നത്. India ആവട്ടെ 162-ന് എല്ലാവരും പുറത്തായി. ഇപ്പം India തോറ്റ കാര്യങ്ങൾ മുൻ താരങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ കായിക വാർത്തകൾക്ക് പോകാം. തോറ്റ കാരണം നോക്കി ആദ്യം അത് കാരണം തന്നെ ബോളിങ്ങാണ്. ഇന്ത്യയുടെ മോശപ്പെട്ട ബോളിങ്ങാണ് സൗത്ത് ആഫ്രിക്ക കൂറ്റൻ സ്കോറിലേക്ക് പോകാനുള്ള പ്രധാന കാരണം. സൗത്ത് ആഫ്രിക്കയുടെ 4 വിക്കറ്റ് മാത്രമേ ഇന്ത്യക്ക് വീഴ്ത്താൻ കഴിഞ്ഞുള്ളൂ 20 ഓവറും ബോൾ ചെയ്തിട്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് തന്നെയാണ്. 162 റണ്ണിന് എല്ലാവരും പുറത്തായി ഇന്ത്യയുടെ. മൂന്നാമത്തെ കാരണം നോക്കിയാൽ അത് ഇന്ത്യയുടെ ഓപ്പണേഴ്സാണ്. മികച്ച ഒരു കൂട്ടുകെട്ട് ഉണ്ടാക്കാൻ രണ്ട് ഓപ്പണർമാർക്കും സാധിച്ചില്ല. ഗില്ലോ ഡക്കിലും Abhishek Sharma 17-നും പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. പിന്നെ വന്ന ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 2 ബോളിൽ നിന്ന് 5 റണ്ണെടുത്ത് പുള്ളി ഔട്ടായി മടങ്ങി. പിന്നെ Gautam Gambhir ഇൻ്റെ ചില മണ്ടത്തര തീരുമാനങ്ങൾ തിലക് വർമ്മയ്ക്ക് മുമ്പ് അക്ഷർ പട്ടേലിനെ അയച്ചതും അത് നെഗറ്റീവായിട്ട് ബാധിച്ചു. കാരണം അത് ഗില്ലാണ്. ഗില്ല് എത്ര ഫോം ഔട്ടായാലും BCCI പിന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗില്ലിന് പകരം സഞ്ജു വരുവാണെങ്കിൽ മെച്ചപ്പെട്ട ഒരു ഓപ്പണിംഗ് സഖ്യത്തിന് ഇന്ത്യക്ക് കിട്ടും. അഞ്ചാമത്തെ കാരണം അർഷദീപാണ്. അർഷദീപിൻ്റെ മോശം ബോളിങ്ങാണ് ഇന്ത്യനെ ഇത്ര പിന്നോട്ട് അടിച്ചത്. പിന്നെ ഇന്ത്യയുടെ വാലറ്റം ആരും തന്നെ ചെറുത്തുനിൽപ്പ് നടന്നില്ല. തിലക് വർമ്മ മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. ഇനി മൂന്നാം T20 14-ാം തീയതി ആണ്. ആ കളിയിൽ India തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയാണ് ഈ കായിക വാർത്തയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.